ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ ധന്യരും ദൈവവചനത്തിൽ പുകഴുന്നവരും ദൈവത്താൽ അനുഗ്രഹീതരുമായ വചനം കേൾപ്പാൻ താൽപ്പരരായ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരുന്ന് പ്രാപിച്ച ദൈവിക ആലോചനയുമായി ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് ഈ മീഡിയയിലൂടെ സന്ദേശമായി വരികയാണ്. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഓരോ നാളും നമ്മുടെ ഭാരങ്ങളെ ചുമന്നും ഓരോ ദിവസവും ആലോചന പറഞ്ഞു തന്നും സ്നേഹിച്ചും വാത്സല്യിച്ചും കരം പിടിച്ച് നടത്തുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ദൈവവചന ധ്യാനത്തിനായി നാം തിരുവെഴുത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുന്നു. എല്ലാവരെയും കർത്താവ് ഇന്നും ശക്തരും ബലമുള്ളവരും കൃപയുള്ളവരുമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 17-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 17-ാം അധ്യായം 5, 6 വാക്യങ്ങൾ. അപ്പോസ്തലന്മാർ കർത്താവിനോട്, ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പറഞ്ഞു. അതിന് കർത്താവ് പറഞ്ഞത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ കാട്ടത്തിയോട് വേരോടെ പറഞ്ഞ് കടലിൽ നട്ടുപോകുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. ശിഷ്യഗണങ്ങൾ ഒരുമിച്ച് കൂടി ഏതോ ഒരു പ്രത്യേക സന്ദർഭത്തിൽ അരുമനാഥനായിരിക്കുന്ന കർത്താവിൻ്റെ അടുക്ക ചെന്നിട്ട് ഒരാവശ്യം ബോധിപ്പിക്കുകയാണ്. വളരെ നിർമ്മലമായിരിക്കുന്നൊരാവശ്യം. ആവശ്യം ഇതാണ്: കർത്താവേ, ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ, വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. ആത്മീക ജീവിതത്തിൽ ഏറ്റവും ആവശ്യം വിശ്വാസമാണ്. വിശ്വാസമില്ലാത്തൊരു ആൾക്ക് ക്രിസ്തീയ ജീവിതം നയിക്കാൻ കഴിയുകയില്ല. ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ഏറ്റവും പ്രാധാന്യം വിശ്വാസത്തിനാണ്. വിശ്വാസമില്ലാത്തവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല, ദൈവത്തെ ആരാധിക്കാൻ കഴിയില്ല, ദൈവത്തിങ്കിൽ നിന്ന് എന്തെങ്കിലും പ്രാപിച്ചെടുക്കാൻ പോലും കഴിയില്ല. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇന്നൊന്നോടെ പറയുകയാണ്, വിശ്വാസം എന്നത് ദൈവരാജ്യത്തിൻ്റെ കറൻസിയാണ്. അതങ്ങോട്ട് കൊടുക്കുമ്പോൾ നമുക്ക് സ്വർഗത്തിൽ നിന്ന്, ദൈവസന്നിധിയിൽ നിന്ന് ഇങ്ങോട്ട് പലതും ലഭിക്കുന്നു. ആ ഭാഷ നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുകയാണ്.
വിശ്വാസം ഒരാത്മീകന് ഏറ്റവും അനിവാര്യമാണ്. വേദപുസ്തകം വിശ്വാസത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ മെഷർ, അതിൻ്റെ അളവ്, അല്പവിശ്വാസം, തീരെ വിശ്വാസമില്ലാത്തവർ, വിശ്വാസത്തിൽ സമ്പന്നർ, ഇത്ര വലിയ വിശ്വാസം, ഇങ്ങനെ വിശ്വാസത്തിൻ്റെ അളവിന് വ്യത്യസ്തതയുള്ളത് പലരോടുള്ള സംഭാഷണത്തിൽ വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ എന്തുകൊണ്ടോ ശിഷ്യന്മാർക്ക് ബോധ്യപ്പെട്ടു, വിശ്വാസം വർദ്ധിച്ചെങ്കിലേ കാര്യങ്ങൾക്ക് നടത്തിപ്പുണ്ടാകൂ. ഈ ബോധം അവരുടെ അകത്ത് വന്നതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ നിങ്ങളോടും പറയാം, പല വിഷയങ്ങളും പലവട്ടം പ്രാർത്ഥിച്ചിട്ടും നടക്കാത്തത് വിശ്വാസം വർദ്ധിച്ചാൽ ചില വിഷയങ്ങൾക്ക് പരിഹാരമാകും. ആ ഒരു ചിന്ത നമ്മുടെ അകത്ത് വരുന്നത് നല്ലതാണ്. അഭിഷേകം വർദ്ധിക്കാൻ, ആത്മീകം വർദ്ധിക്കാൻ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദൈവസന്നിധിയിൽ പ്രത്യേകമായിരിക്കുന്ന പ്രാർത്ഥനകൾ ക്രമീകരിക്കുകയും പ്രത്യേകമായിരിക്കുന്ന കോൺഫറൻസുകളിൽ വിഷയാസ്പദമായ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞാൻ പോയ മീറ്റിങ്ങിലൊന്നും വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി ഒരു പ്രത്യേക യോഗം, അങ്ങനെ ഒരു മീറ്റിംഗ് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതായിരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് വിശ്വാസം വർദ്ധിക്കുക എന്നത്. ഇന്ന് നിങ്ങളുമായി പറയാൻ ആഗ്രഹിക്കുന്നത്, യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പറഞ്ഞപ്പോൾ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി കർത്താവ് അവർക്ക് പറഞ്ഞു കൊടുത്ത 2-3 കാര്യങ്ങൾ ആ പാരഗ്രാഫിനകത്തുണ്ട്. ഞാൻ ആ പാരഗ്രാഫ് മുഴുവൻ വായിച്ചില്ല, 2 വാക്യമേ വായിച്ചുള്ളൂ. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആ പാരഗ്രാഫ് മുഴുവൻ 5-ാം വാക്യം മുതൽ 10-ാം വാക്യം വരെ 5 വാക്യങ്ങളും വായിച്ചു നോക്കുക. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ആ 5 വാക്യങ്ങൾക്കകത്ത് അന്തർലീനമായിട്ടുണ്ട് താനും. യേശുക്രിസ്തു ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമെന്ന് പറഞ്ഞ് ശിഷ്യഗണങ്ങൾ അടുത്ത് വന്നപ്പോൾ, എന്നാൽ 2-3 ദിവസം നമുക്ക് പ്രോഗ്രാമൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് അതിനുവേണ്ടി ഒരു പ്രത്യേക സെക്ഷൻ ക്രമീകരിക്കാം, ഒരുമിച്ചിരിക്കാം, ചില കാര്യങ്ങളൊക്കെ പഠിക്കാം, വിശ്വാസം വർദ്ധിപ്പിക്കാം എന്ന് കർത്താവ് ഒരു പ്രത്യേക പ്രോഗ്രാം സംഘടിപ്പിക്കുകയല്ലായിരുന്നു. കർത്താവിൻ്റെ മറുപടി എന്നെ ചിന്തിപ്പിച്ചു. നേരത്തെ ഞാൻ ഈ ഭാഗം വായിച്ചിട്ടുണ്ടെങ്കിലും യേശുക്രിസ്തു ഇവിടെ 3 കാര്യങ്ങൾ പറയുന്നു. 3 കാര്യങ്ങൾ ആ പാരഗ്രാഫിനകത്ത് പറയുന്നു. വിശ്വാസം വർദ്ധിക്കാൻ എന്താ ചെയ്യേണ്ടത്? നേരിട്ടൊരു മറുപടി പറയുന്നില്ല. കർത്താവിൻ്റെ ഒരു പൊതു സ്വഭാവമാണ് ചോദ്യങ്ങൾക്ക് നേരിട്ട് മറുപടി പറയുകയല്ല, അതിനോട് അനുബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ ഉള്ളടക്കം ചെയ്തുകൊണ്ടാണ് കർത്താവ് പറയുന്നത്. ഇവിടെ പറയുന്ന വാക്കുകൾ ഒന്നാമത്തെ കാര്യം ഇതാണ്. വിശ്വാസം വർദ്ധിക്കണമെന്ന് പറഞ്ഞപ്പോൾ യേശു പറയുന്നു, അതിന് കർത്താവ് പറഞ്ഞത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ കാട്ടത്തിയോട് വേരോടെ പറഞ്ഞ് കടലിൽ നട്ടുപോകുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. അതിനർത്ഥം എന്താ? വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് വന്നവരോട് പറയുകയാണ്, ഇപ്പം നിങ്ങൾക്കൊരു കടുകുമണിയോളം വിശ്വാസം ഉണ്ടെന്നിരിക്കണം. അതിനൊത്തിരി വ്യാഖ്യാനമുണ്ട്.
പക്ഷെ കടുകുമണി എന്നുള്ള കുഞ്ഞൊരു വിശ്വാസം. പക്ഷെ ആ വിശ്വാസം നിങ്ങൾ പ്രാക്ടിക്കലാക്കുവാണെങ്കിലേ വിശ്വാസം വർദ്ധിക്കുകയുള്ളൂ. അതൊരു തത്വമാണ് ദൈവമക്കളെ. നിങ്ങൾക്ക് ഉള്ള വിശ്വാസം നിങ്ങൾ പ്രായോഗികമാക്കാതെ നിങ്ങൾ മറ്റു പലരെ ആശ്രയിക്കുകയാണെങ്കിൽ ഒരു കാലത്തും നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കില്ല. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൊച്ചിനെ നിങ്ങൾ കൈവച്ച് അനുഗ്രഹിക്കുക. നിങ്ങൾക്ക് കടുകുമണി ഒരല്പമെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വളർത്തുമൃഗത്തിന് പ്രയാസം വന്നാൽ നിങ്ങൾ തന്നെ അതിനാരെയും ഷാജിപ്പാസ്റ്ററെ വിളിക്കാതെ മറ്റൊരാളെ വിളിക്കാതെ നിങ്ങൾക്കുള്ള വിശ്വാസം നിങ്ങളൊന്ന് പ്രാക്ടിക്കലാക്കുക. ദൈവസന്നിധിയിൽ ആ വിഷയം അങ്ങ് പ്രാക്ടിക്കലാക്കുക. വിശ്വാസത്തോടെ കാര്യങ്ങൾ പറഞ്ഞ്, അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? നീ കാട്ടത്തിയോട് പറ. കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ നീ പറ, മാറിപ്പോ എൻ്റെ മുമ്പിൽ നിന്ന്, കടലിലേക്ക് പോ, ഇവിടെ നിൽക്കരുത് യേശുവിൻ്റെ നാമത്തിൽ എന്ന് നീ പറ. നീ ഇങ്ങനെ കണ്ണും തിരുമ്മി മൂക്ക് ഒലിപ്പിച്ച് ലോകായ ലോകം മുഴുവൻ കാട്ടത്തി നിൽക്കുവാണേ, ഞങ്ങൾ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലേ, കാട്ടത്തിയെ പറിച്ചു തരാമോ, അതിന് കൊട്ടേഷൻ പിടിക്കാമോ എന്നും ചോദിച്ച് നടന്നാൽ നിന്റെ വിശ്വാസം ഒരു കാലത്തും വർദ്ധിക്കുകയല്ല. വിശ്വാസം വർദ്ധിക്കാൻ വേറെ വഴിയൊന്നും കർത്താവോട് പറഞ്ഞു കൊടുത്തില്ല. നിനക്ക് ഇച്ചിരിയെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിൽ നീ അത് പ്രാക്ടീസ് ചെയ്യുക, പ്രായോഗികമാക്ക്. നീ ചില കാര്യങ്ങൾ ആത്മാവിൽ പറ, വിശ്വസിച്ചുകൊണ്ട് പറ. ഞാൻ ജീവിക്കാൻ വേണ്ടി കർത്താവിനെ വിളിച്ചതാണ്. എൻ്റെ കുടുംബജീവിതത്തിനകത്ത് സമാധാനത്തോടെ ജീവിക്കാൻ ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അവകാശത്തിന് മേൽ ദുഷ്ടൻ്റെ ചങ്കോല് വെക്കാൻ ദൈവം ഒരിക്കലും അനുവദിക്കില്ല. അതുകൊണ്ട് മാറ് എന്ന് വിശ്വാസത്തോടെ പറയുമ്പോൾ, പ്രാർത്ഥന വേറെ, ഇത് വേറെ കേട്ടോ. മുല കുത്തിയിരുന്നോട് കണ്ണീരോടെ കർത്താവെ അറിയുന്നില്ലേ, കർത്താവ് കാണുന്നില്ലേ എന്ന് പറയുന്നത് വേറെ. മറ്റതങ്ങനല്ല. ഞാൻ നേരോടെ ജീവിക്കുന്നു, നീതിയോടെ ജീവിക്കുന്നു. എന്നെ ഈ നാട്ടിൽ ദൈവം കൊണ്ടുവന്നിരിക്കുന്നു. ഞാൻ ഈ വീട്ടിൽ വന്നത് അടുക്കളവാതിലൂടെ ഒളിച്ചു കയറിയതല്ല. ദൈവമേ വലത്തുകാല് വെച്ച് 10 പേരുടെ മുമ്പിൽ ദൈവം അനുവദിച്ച് എന്നെ ഇവിടെ കയറ്റിയതാ. ഇതിനകത്ത് ജീവിക്കാൻ സമ്മതിക്കാത്ത കാട്ടത്തിയോട് വേരോടെ പറയാൻ പറ. ഉള്ള വിശ്വാസം കൊണ്ട് പറയുമ്പോൾ ഇപ്പോൾ ഉള്ള വിശ്വാസം വർദ്ധിക്കും. സത്യമായിട്ട് അങ്ങനല്ലേ? ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഒരാളുടെ പനി ഒറ്റ ദിവസം കൊണ്ട് മാറിയാൽ നമുക്ക് നാളെ ഒരുത്തൻ്റെ നെഞ്ചുവേദന മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വിശ്വാസം ഉണ്ടാവില്ലേ? ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ചിലർക്ക് വഴി തുറന്നു കൊടുത്താൽ നാളെ നിങ്ങൾക്ക് മറ്റു ചിലർക്ക് കൂടി വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ധൈര്യം ഉണ്ടാവൂലേ? ഇങ്ങനൊരു 8-10 പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ആൾക്കാർക്ക് ഒരു വിശ്വാസം വരികയല്ലേ? നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ചില കാര്യം നടക്കുമെന്ന്. അങ്ങനെയല്ലേ വിശ്വാസം വർദ്ധിക്കുന്നത്?
പ്രാക്ടിക്കലാക്കാതെ വിശ്വാസം വർദ്ധിക്കില്ല. ഒന്ന്. പക്ഷെ അവിടം കൊണ്ട് യേശു നിർത്തിയില്ല കേട്ടോ. തൊട്ട് താഴെ, നിങ്ങളിൽ ആർക്കെങ്കിലും ഉഴുകയോ മേയ്ക്കുകയോ ചെയ്യുന്നൊരു ദാസനുണ്ടെന്നിരിക്കട്ടെ, അവൻ വയലിൽ നിന്ന് വരുമ്പോൾ ക്ഷണത്തിൽ വന്ന് ഊണിനിരിക്കുക എന്ന് അവനോട് പറയുമോ? അല്ല, എനിക്ക് അത്താഴം ഒരുക്കുക, ഞാൻ തിന്നു കുടിച്ച് തീരുവോളം അരകെട്ടി എനിക്ക് ശുശ്രൂഷിക്കുക, പിന്നെ നീയും തിന്നു കുടിച്ചുകൊള്ളുക എന്നല്ലേ പറയുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നീ ഒരു ദാസനാണ്, ദൈവ യജമാനനാണ്. നീ ഉഴുതിട്ട് വരുമ്പോൾ യജമാനൻ ഓടി വന്നിട്ട് ആ വാ എന്നും പറഞ്ഞ് പന്തിയിലിരിക്കാൻ വേണ്ടി നിനക്ക് വിരുന്നൊരുക്കി വയ്ക്കുകയോ ഇല്ല. നീ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വന്നിട്ട് പിന്നെയും നീ അരകെട്ടി ആഹാരവും വിരുന്നും ഉണ്ടാക്കി അദ്ദേഹത്തെ തീറ്റിയതിന് ശേഷം ബാക്കി നീ കഴിക്കുക. അതിനർത്ഥം എന്താ? നീ ഒരു അധികാരത്തിൻ്റെ കീഴിൽ നിന്ന് അനുസരിക്കുമ്പോഴാണ് വാസ്തവത്തിൽ വിശ്വാസത്തിൻ്റെ വർധനവുണ്ടാകുന്നത്. കഷ്ടപ്പാടാണ്, പ്രയാസമാണ്, ഇത്രയും നേരം വെയിലത്ത് നിന്ന് അധ്വാനിച്ചതാണ്, ഇത്രയും നേരം ഞാൻ കാളയെ പൂട്ടുമായിരുന്നു, വയലിൽ കിടന്ന് പുല്ല് പറിക്കുമായിരുന്നു, ഇനിയും വന്നിട്ട് ഈ പാത്രം കഴുകണോ, ഇനിയും വന്നിട്ട് ഇനി ഞാൻ ഉള്ളി അരിയണോ എന്ന് ചോദിച്ചാൽ ഉള്ള വിശ്വാസം കൂടി പോവുകയുള്ളൂ ഈ മാർഗത്തിൽ. നിൻ്റെ വിശ്വാസം വർദ്ധിക്കണമെങ്കിൽ ഇത്രയും നേരം അധ്വാനിക്കുമായിരുന്നു, ഇത്രയും നാളും പ്രാർത്ഥിക്കുമായിരുന്നു, ഇത്രയും നാൾ ഇതിനു വേണ്ടി കഷ്ടപ്പെടുമായിരുന്നു, ഇനിയും യജമാനൻ പറയുന്ന പോലെ കേക്ക്, വിശ്വാസം വർദ്ധിക്കും, ദൈവം പ്രവർത്തിക്കും. ഇത് രണ്ടാമത്തത്. മൂന്നാമത്തെ എഴുതിയിരിക്കുന്ന ഇതാണ്, 10-ാമത്തെ വാക്യം. അവണ്ണം നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും ചെയ്ത ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുവീൻ. മൂന്നാമത്, നീ എന്തെങ്കിലും ചെയ്തിട്ട് കോഴി മുട്ടയിട്ടിട്ട് കുരയ്ക്കും പോലെ വെറുതെ അതും ഇതും പറയരുത്. ചെയ്യേണ്ടതേ ചെയ്തു, വളരെ ഹമ്പിളി, താഴ്മയോടെ. ഇതിനേക്കാളൊക്കെ വലുത് ചെയ്യാൻ ദൈവം എന്നെ കണ്ടിരിക്കുക, പക്ഷെ ചെയ്യേണ്ടതേ ചെയ്തുള്ളൂ, ഒരു അമാനുഷികമായതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു നോക്ക്. മൂന്ന് കാര്യങ്ങളാണ് വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി യേശു പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ നിർത്തുമ്പോൾ നിങ്ങൾ ആത്മീകത്തിൽ സന്തോഷിക്കണമെങ്കിൽ വിശ്വാസം വർദ്ധിച്ചേ പറ്റൂ. അതിനുള്ള വഴികളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഒന്നോടെ ഒറ്റ പ്രാവശ്യം കേട്ടിട്ട് പിടികിട്ടിയില്ലെങ്കിൽ ഒന്നോടെ കേട്ട് നോക്ക്. എന്നിട്ട് ബൈബിളോട് നിവർത്തി വെച്ച് അടിവരയിട്ട് പ്രാർത്ഥിക്കുക. വിശ്വാസം വർദ്ധിക്കും. വിശ്വാസം വർദ്ധിച്ചാൽ ഏത് മലയും മറിയും, ഏത് കാട്ടത്തിയും പറയും. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സ്വന്തം വിശ്വാസം വർദ്ധിപ്പിക്കാൻ കർത്താവ് പറഞ്ഞു കൊടുത്ത മാർഗങ്ങൾക്കായി നന്ദി. മറ്റൊരുത്തൻ്റെ വിശ്വാസത്തിൽ ഒരുപാട് നാൾ ജീവിച്ചു പോകാൻ പറ്റില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിക്കാൻ ഇത് കേൾക്കുന്നവർക്കിത് മനസ്സിലാകണേ, പ്രായോഗികമാകണേ, ഇതൊരു ഗുണപാഠമായിട്ട് ഏറ്റെടുക്കണേ. അങ്ങനെ അവർക്ക് നന്മ വരണേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.